അജ്ഞാനം, അന്ധകാരം നമ്മളെ നമ്മുടെ യഥാർത്ഥ ജ്ഞാനത്തെ മറച്ചു വയ്ക്കുന്നു. സാക്ഷാൽ ബ്രഹ്മദേവൻ പോലും ഒരു രാത്രി കഴിഞ്ഞ് അടുത്ത പകല് ഉണർന്നു കഴിയുമ്പോൾ എല്ലാം മറക്കുകയാണെങ്കിൽ നമ്മുടെ കാര്യം പിന്നെ എന്താണ് അല്ലേ? നമ്മൾ വളരെ നിസ്സാര ജീവികളാണ്. ബ്രഹ്മദേവന്റെ സൃഷ്ടിയിൽപ്പെടുന്ന വളരെ നിസ്സാര ജീവികളാണ്. ബ്രഹ്മദേവൻ പോലും അദ്ദേഹത്തിന്റെ ശക്തികളും അദ്ദേഹത്തിന്റെ കഴിവുകളും ഭഗവാനുമായിട്ടുള്ള ബന്ധവും മറന്നുപോകുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും, അതുകൊണ്ടാണ് രാവിലെ കണ്ണു തുറന്ന് പ്രാതകർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നാമം ജപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തുകൊണ്ട്? നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുക നമ്മുടെ സോഴ്സ് എന്താണെന്ന്. ബ്രഹ്മദേവൻ സോഴ്സ് അന്വേഷിച്ചിട്ടാണ് പോയത്. ബ്രഹ്മദേവന്റെ ആ സോഴ്സ് അന്വേഷിക്കണമെങ്കിൽ ബ്രഹ്മദേവന് തപസ് ചെയ്യേണ്ടി വന്നു. നമുക്ക് അത്രയും അന്വേഷിക്കേണ്ട ആവശ്യം വരത്തില്ല, കാരണം നമുക്ക് ഈ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും പുറം ലോകത്ത് പല പല വ്യക്തികളുമായിട്ട് ഇടപെടുന്നത് കൊണ്ട് നമുക്ക് ഈശ്വര കാര്യങ്ങളിലുള്ള വിശ്വാസം കുറയും. നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുക.